രണ്ട് ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, രണ്ടായിരം രൂപ മുതൽ റിങ്ങുകൾ, ഒരു ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, ഒൻപതിനായിരം രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, ഒരു ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. മഹാരാജ gold and diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി പല്ലാരിമംഗലം യൂണിറ്റിന്റെ നേതൃത്വത്തിൽ വയനാട് ദുരിതാശ്വാസ ഫണ്ട് ശേഖരണം നടത്തി. വ്യാപാരി വ്യവസായി ഏകോപന സമിതി പല്ലാരിമംഗലം യൂണിറ്റിന്റെ നേതൃത്വത്തിൽ വയനാട് ദുരിതാശ്വാസ ഫണ്ട് ശേഖരണം നടത്തി. കേരളം കണ്ട സമാനതകളില്ലാത്ത ദുരന്തമുഖത്തുള്ളവരെ സഹായിക്കുന്നതിനായി വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരമാണ് ഫണ്ട് ശേഖരണം നടത്തിയത്. അടിവാട് ടൗണിൽ നടത്തിയ ഫണ്ട് ശേഖരണ പ്രവർത്തനങ്ങൾക്ക് പല്ലാരിമംഗലം unit secretary Sheru M A, treasurer Jose K J, Siddique Shamjal P M, Ummer Kunjattu, Ubais Mukkada, Mimi കവലയിൽ തുടങ്ങിയവർ നേതൃത്വം നൽകി.
സംസ്ഥാന വ്യാപകമായി വയനാട് നടന്ന പ്രളയവുമായി ബന്ധപ്പെട്ട് വ്യാപാരികളെയും അവിടെ സാധാരണക്കാരായ ജനങ്ങളെയും ചേർത്ത് പിടിക്കുന്നതിൻ്റെ ഭാഗമായി ജില്ലാ ബേസ് ചെയ്ത് രണ്ട് കോടി രൂപ സ്വരൂപിക്കുവാൻ വ്യാപാരികൾ തീരുമാനിച്ചിട്ടുള്ളതും അതിൻ്റെ ഭാഗമായി പല്ലാരിമംഗലം യൂണിറ്റ് ഒരു കളക്ഷൻ സംഭരണം നടത്തുകയും അതിന് വ്യാപാരികളിൽ നിന്നും നല്ല രീതിയിലുള്ള ഒരു പ്രതികരണം കിട്ടുകയും.
NEWS bureau, Kothamangalam.